Thrissur ഇൽ ഭർത്താവ് മുപ്പത്തിനാല് വയസ്സുകാരിയായ ഭാര്യയെ കഴുത്ത് ഞെരിച്ച് കൊന്നതിന് ശേഷം പറഞ്ഞു അറ്റാക്കായിട്ട് വീണ് മരിച്ചതാണെന്ന്. പക്ഷേ പോസ്റ്റ്മോർട്ടത്തിൽ കൃത്യമായിട്ട് തെളിഞ്ഞു ഇത് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയത് തന്നെയാണ്. എന്താണ് കാരണമെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഞെട്ടിക്കുന്ന കാര്യങ്ങൾ വെളിയിൽ വന്നത്. കാരണം ഈ സ്ത്രീയാണെങ്കിൽ നഗരത്തിലുള്ള ഒരു വസ്ത്രശാലയിൽ ജോലിക്ക് പോകുന്നതാണ്. ഭർത്താവ് സ്ഥിരമായിട്ടെന്ന് പറയുന്നത് കാണുന്നത് ഇവർ ആരൊക്കെയോ കൂടെ പോകുന്നതാണ്. അതായത് നാട്ടിൽ നിന്നും ജോലിക്ക് എന്ന് പറഞ്ഞു പോകുകയും പിന്നീട് തന്നെ ഭർത്താവിൻ്റെ കണ്ണുകൊണ്ട് തന്നെ അയാൾ കണ്ടു എന്നാണ് പറയുന്നത്. ഒരു ചെറുപ്പക്കാരൻ്റെ കൂടെ കയറിയിട്ട് അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പോകുന്നത് ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ സംശയരോഗിയായ ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തി എന്നാണ് ഇന്ന് എല്ലാ പത്രങ്ങളിലും. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അതായത് ഈ ആൺ സുഹൃത്തുക്കൾ, നിങ്ങളെല്ലാവരും പറയുന്ന ഈ ആൺ സുഹൃത്തുക്കൾ, ഇല്ലെങ്കിൽ കാമുകൻ, ഇല്ലെങ്കിൽ ജാരൻ, അതായത് യുവന്മാർക്ക് എന്ന് പറഞ്ഞാൽ ഒന്നും നഷ്ടപ്പെടാനില്ല. ഇപ്പൊ നഷ്ടപ്പെട്ടത് ആർക്കാണ്? ആ യുവതിക്കും അതുപോലെ തന്നെ ആ പതിനൊന്ന് വയസ്സുകാരുടെ മകന് അവൻ്റെ അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ടു. അവിടെ അനാഥരായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പതിനൊന്ന് വയസ്സുകാരൻ മകൻ മാത്രമാണ്. അല്ലാതെ ഈ ഈ ഒരു സ്ത്രീയെ കൂട്ടിക്കൊണ്ടുപോയ ആ ഒരു പിന്നെ ആൺ സുഹൃത്തില്ലേ, ഓനിനി വേറെയും കിട്ടും. അതാണ്, ഓന് കുഴപ്പമൊന്നുമില്ല. അവനിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ടീമിനെ വേറെയും കിട്ടും, അതിൻ്റെ അകത്ത് കയറിപ്പോകും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ മിക്ക ആൾക്കാരും പറയുന്ന ഒരു സംഭവമാണിത്. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ സുഹൃത്ത് ബന്ധമാണ്, ഭയങ്കര സുഹൃത്ത് ബന്ധമാണ്. രാവിലെ ഭർത്താവ് ജോലിക്ക് പോകും, അത് കഴിഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കളാണ് എല്ലാം. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം ഇങ്ങനെ പല ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഹൃത്തുക്കളെ കൂടെ പോകുന്നുണ്ട്. ഇതൊരു സംശയം മാത്രമല്ല. ചില ആൾക്കാരൊക്കെ പറഞ്ഞ അയാളൊരു സംശയരോഗിയാണ്, സംശയരോഗിയാണെന്ന്. ആരോടാ പറയുന്നത്? ഈ പിന്നെ എന്താ പറയണ്ടേ, മറ്റേ ഇയാളോടാ പറയുന്നത്, ആൺ സുഹൃത്തിനോടാ പറയുന്നത്, എൻ്റെ ഭർത്താവ് ഭയങ്കര സംശയരോഗിയാണെന്ന്. എങ്ങനെ സംശയിക്കാതിരിക്കും? ഉള്ളതല്ലേ പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ചില ആൾക്കാർക്കൊക്കെ സംശയമുണ്ട്. അതൊരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രോഗം തന്നെയാണ്. പക്ഷേ ചില ആൾക്കാരൊക്കെ ഈ സംശയിക്കാൻ വേണ്ടിയിട്ട് തന്നെ അതുപോലെ നടക്കുന്ന ആൾക്കാരുമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരോടും ഫോൺ ചെയ്യുക, അതുപോലെ തന്നെ പലരുടെയും വണ്ടീൻ്റെ പുറകിൽ പോകുക, പിന്നെ എന്താണ് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അയ്യോ എൻ്റെ ദോസ്താന്ന്, ഇല്ലെങ്കിൽ എൻ്റെ ബഡ്ഡിയാന്ന്, ഇങ്ങനെയൊക്കെ പറയുന്ന പുതിയ പുതിയ വേർഡ്സുകളും ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിരവധി കുടുംബങ്ങൾ ഇപ്പോഴും തകർന്നു കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ പറയുള്ളൂ. മിക്ക ആൾക്കാരും കൊണ്ട് പല ആൾക്കാരെന്ന് പറയുന്നത് ഇതുപോലെയുള്ള എന്താ പറയേണ്ടത്, ഈ ജോലിക്കൊക്കെ പോകുന്നവർ ഇതുപോലെ കുറേ എണ്ണം ഉണ്ടാകും. പിന്നെ അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊരു ഹരമാണ്, ഇതുപോലെയുള്ള ആൾക്കാരുമായിട്ട് ഒന്ന് ഫോൺ വിളിച്ച് സൊള്ളുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ ജോലിക്കാരല്ലേ, കൂടെ ജോലി ചെയ്യുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുക. നേരെ മറിച്ച് അവൻ്റെ വീട്ടിലോ, അതായത് ഈ ഫോൺ വിളിച്ചിട്ട് ഈ സ്ത്രീയോട് സൊള്ളുന്ന അവൻ്റെ വീട്ടിൽ അവൻ്റെ ഭാര്യ വേറെ ഒരാളോട് മിണ്ടുന്നത് പോലും അവന് ഇഷ്ടമല്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. മറ്റുള്ളവരുടെ കുടുംബം തകർന്നു കഴിഞ്ഞാലും എനിക്കൊന്നുമില്ല, എൻ്റെ കുടുംബം നല്ല രീതിയിൽ നിൽക്കണം എന്ന് വിചാരിച്ച് നിൽക്കുന്ന ഒരുപാടെണ്ണം നമ്മുടെ സമൂഹത്തിലുണ്ട്. നേരെ മറിച്ച് ഇവൻ്റെ ഭാര്യ ഇതുപോലെ ആരോടെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ അവൻ അവിടെ നിർത്തിക്കോ അത്. അതാണ് ഞാൻ പറയുന്നത്. ചില സ്ത്രീകളെന്ന് പറഞ്ഞാൽ ഭീഷണിയിലൂടെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഭർത്താവിനുള്ള ഭീഷണി, ഞാൻ വിട്ടുപോകും, ഞാൻ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തും. അതെന്താ നിങ്ങൾക്ക് സംശയമാണോ എന്നോട്, സംശയിക്കാൻ ഞാൻ എന്തെങ്കിലും ചെയ്തോ എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ പരമാവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള നിങ്ങൾക്ക് എത്ര വലിയ ഫ്രണ്ട്സായാലും ദോസ്തായാലും എല്ലാം ശരി തന്നെ, നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ഞാൻ ഒക്കെയാണ്. അവൻ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ വണ്ടിക്ക് കാത്തിരിക്കുമ്പോഴായിരിക്കും അവൻ വന്നിട്ട് വരുന്നോന്ന് ചോദിക്കുന്നുണ്ടാവുക. നിങ്ങൾ പറയണം നോ. അതായത് നോ പറഞ്ഞു കഴിഞ്ഞാൽ നോ തന്നെ. കുടുംബത്തിൽ വേണ്ടതെന്ന് പറഞ്ഞാൽ സമാധാനമാണ്. നിങ്ങളുടെ ഭർത്താവിന് അത് ഇഷ്ടമല്ലെങ്കിൽ, നിങ്ങളുടെ ഭർത്താവിന് അങ്ങനെ വണ്ടിയിൽ വരുന്നത് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങളിനി ഏതെങ്കിലും ഒരു വണ്ടി വരെ വണ്ടി വരുന്നത് വരെ അവിടെ നിൽക്കണം. അതിനുശേഷം മാത്രമേ വരാൻ പാടുള്ളൂ. അല്ലാതെ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവനല്ലേ, അയ്യോ ഞങ്ങൾ എന്നും കാണുന്നവനല്ലേ, അല്ലെങ്കിൽ ഞങ്ങൾ എന്നും ഇതല്ലേ, അതുപോലെ ആയിരിക്കൂല നിങ്ങളുടെ ഭർത്താവിന് ചിലപ്പോൾ. കാണുന്ന എല്ലാ ഭർത്താക്കന്മാരും എന്ന് പറഞ്ഞാൽ ഭാര്യമാരും ഒക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് സെൽഫിഷ് ആയിരിക്കും. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് അക്സെപ്റ്റ് ചെയ്തു എന്ന് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് പറയുന്നത്, അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ നിങ്ങൾ പറയേണ്ടത് നോ തന്നെയാണ്. അത് ഭാര്യയായാലും ഭർത്താവായാലും എല്ലാവരും പറയേണ്ടത് നോ തന്നെയാണ്. കാരണം കുടുംബത്തിൽ സമാധാനമാണ് വേണ്ടത്. അതിന് ഞങ്ങളുടെ ആൺ സുഹൃത്തുക്കൾ ഇല്ലെങ്കിൽ പെൺ സുഹൃത്തുക്കൾ മോ ഇതാകുന്നുണ്ടെങ്കിൽ അവരെ എത്രയും പെട്ടെന്ന് ഒഴിവാക്കുക, അതാണ് നല്ലത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അവരൊക്കെ ഉണ്ടായാൽ എന്താ, ഇന്ന് അങ്ങനെയല്ലേ ലോകം, അയ്യോ സിനിമയിൽ കാണുന്നില്ലേ, സിനിമയിൽ പലതും നടക്കൂടോ. സിനിമയിൽ എന്ന് പറഞ്ഞാൽ മൂന്നും നാലും ആൾക്കാരായിട്ട് അത് അഭിനയം മാത്രമാണ്. ഓൻ്റെ ഒന്ന് റിയൽ ലൈഫിൽ എന്ന് പറഞ്ഞാൽ ഇമാതിരി തോന്നിവാസമൊന്നും പറ്റൂല. കാരണം ഓൻ്റെ ഭാര്യ അതിനൊന്നും നിന്ന് കൊടുക്കത്തുമില്ല. നമ്മൾ ഈ സിനിമ കണ്ടിട്ട് അതും അനുകരിച്ച് അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ കുടുംബജീവിതത്തോട് മടുപ്പുള്ള അല്ലെങ്കിൽ വിരക്തിയുള്ള അസൂയയുള്ള കുറേ എണ്ണം എടുത്ത് പറയുന്നുണ്ട് എൻ്റെ ബഡ്ഡി എൻ്റെ ബഡ്ഡി എന്ന്. ഒന്നും വേണ്ട, ഞാൻ ഉദാഹരണം നിങ്ങളൊന്ന് പറഞ്ഞോട്ടെ, ആളെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ബിഗ് ബോസ് താരങ്ങളായ രണ്ട് പേര് ഈ ഇടയ്ക്ക് വിവാഹിതരായി. അതായത് ഒരു പിന്നെ സ്ത്രീ, അവർ ബിഗ് ബോസിൽ ഭയങ്കര ഇതായിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ബിഗ് ബോസിലുള്ള ഒരു ചങ്ങായിയും, ഇവർ രണ്ടുപേരും ചേർന്ന് വിവാഹിതരായി. ഒരു കാര്യം നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതായത് ഈ ഈ പയ്യൻ്റെ, അതായത് ഇവളെ കെട്ടിയോൻ്റെ വിവാഹ ജീവിതം എങ്ങനെയാ തകർന്നത്? അവനൊരുപാട് സുഹൃത്തുക്കളുണ്ട്, അവനൊരുപാട് ആൺ സു പെൺ സുഹൃത്തുക്കളുണ്ട്, അങ്ങനെയാണ് തകർന്നത്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതായത് ഇവൻ എന്തുമാവാം, എത്ര പെൺ സുഹൃത്തുക്കൾ സുഹൃത്തുക്കൾ വേണമെങ്കിലും ആകാം. നേരെ മറിച്ച് സ്വന്തം ഭാര്യയാണെങ്കിൽ അവൾ അടങ്ങി ഒതുങ്ങി നിന്നോളണം, അവൾ എവിടെയും പോകാൻ പാടില്ല. അങ്ങനെയാണ് ഇവിടുത്തെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കല്യാണം കഴിച്ചതിന് ശേഷം കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ ഇതുപോലെ ആൺ സുഹൃത്തുക്കളും പെൺ സുഹൃത്തുക്കളും ഉണ്ടെങ്കിൽ നിങ്ങൾ പരമാവധി മാറി നിൽക്കുക. അതായത് ആ പരിപാടി വേണ്ട, അവരോടുള്ള സൊള്ളൽ വേണ്ട. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ ജീവിതം നായ നക്കിന്നേ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ സംശയത്തോട് സംശയമായിരിക്കും, ഭാര്യയായാലും ഭർത്താവിനായാലും. ഈയിടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലൊരു പ്രശ്നം നടക്കുന്നത് എന്താ സംഭവം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഈ ഭർത്താവ് ക്ഷീണിച്ച് വന്ന് കിടന്നുറങ്ങുമ്പോൾ ഭാര്യ പറയുകയാണ് മറ്റേ സുഹൃത്തിനോട്, അയാളൊന്നും പറ്റൂല, അപ്പം അയാൾക്കെല്ലാം നോക്കറായിരുന്നു, അയാൾ കിടന്ന് ഉറങ്ങിയായിരുന്നു, അയാൾ എപ്പം നോക്കിയാലും അയാൾക്ക് ക്ഷീണാന്ന്. കാരണം ഈ ഉച്ച രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്തു വന്നാൽ ഭർത്താവിനോട് രണ്ട് വാക്ക് സംസാരിക്കത്തില്ല. അയാൾക്ക് ഇങ്ങനെ ചോറിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഓടുവായിരുന്നു അപ്പുറത്തേക്ക്, ഹലോ ഹലോ എന്നാക്കിയിട്ട്. മനസ്സിലായ? ഇതാണ് നടക്കുന്നത്. ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബം എപ്പോൾ നശിച്ചു എന്ന് ചോദിച്ചാൽ മതി. അത് തന്നെയാണ് ഈ Thrissur നടന്നിരിക്കുന്നത്. അവന് സംശയമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അവൻ ചെയ്തത് ശരിയല്ല എന്ന് നമുക്ക് പറയാം. ഒരു കാരണവശാലും കൊലപാതകത്തിൽ നമ്മൾ ഒരിക്കലും എന്ന് പറഞ്ഞാൽ കൂട്ടു നിൽക്കുന്നില്ല. കാരണം നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, അവരെ ഡിവോഴ്സ് ചെയ്യുക. അതായത് നീ അവൻ്റെ കൂടെ ആരുടെ കൂടെയെങ്കിലും പോയിക്കോ എന്ന് പറഞ്ഞ് ഡിവോഴ്സ് ചെയ്യുക. അല്ലാതെ കൊലപ്പെടുത്താൻ ഒരാൾക്ക് പോലും അധികാരമില്ല. നമ്മുടെ നിയമം കയ്യിലെടുക്കാൻ ആർക്കും അധികാരമില്ല. ഇപ്പോഴും തന്നെ ഈ പിന്നെ ഈ ഒരു ആൾക്ക് ഈ Thrissur ഇൽ നിന്നും ആ സ്ത്രീയെ കൊലപ്പെടുത്തിയവന് വേണമെങ്കിൽ ആ സ്ത്രീയെ ഡിവോഴ്സ് ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം മകനുമായിട്ട് അന്തസ്സായിട്ട് ജീവിക്കാമായിരുന്നു. ഇപ്പോഴാ മകനാണ് ആരുമില്ലാതായത്. ആ മകനിപ്പോഴും അമ്മയുമില്ല അച്ഛനുമില്ല, ഇത് സ്ഥിതിയായില്ലേ? ഇനിയിപ്പോഴാ മകന്റെ അവസ്ഥ നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അപ്പൊ അങ്ങനെയുള്ള സന്ദർഭത്തിൽ നിന്ന് നിങ്ങൾ മാറി നിന്നേ മതിയാവൂ. അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നിങ്ങളെ കുട്ടികൾ വഴിയാധാരെ പോവില്ലേ? ഇങ്ങനെ സംശയം തോന്നുമ്പോൾ സംശയം തോന്നുമ്പോൾ ഇതിൽ ഉള്ളത് കാണുമ്പോൾ ഉള്ളത് കാണുമ്പോൾ നിങ്ങൾ എല്ലാവരും കൊല്ലാൻ വേണ്ടി നടന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒരു കാരണവശാലും നിങ്ങൾ ഇങ്ങനെ അവിടെ അബദ്ധത്തിൽ പോയി ചാടരുത്. ഒരു കാരണവശാലും അവരുടെ ജീവൻ കളയരുത്. അവരെ അവരുടെ പാട്ടിന് വിട്ടേക്കുക. അത് ആണായാലും പെണ്ണായാലും ശരി, അങ്ങ് പാട്ടിന് വിട്ടേക്കുക. അത് കഴിഞ്ഞ് അന്തസ്സായിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കുക, അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇമ്മാതിരി തോന്നിയവാസത്തിനൊന്നും ആരും പോകരുത്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഈ ആൺ ഈ ആൺ സുഹൃത്തുക്കളെ, അതായത് കൂടെ ജോലി ചെയ്യുന്നവരാകാം, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാവാം, അവരൊക്കെ നല്ലവരാണ് എന്ന് നിങ്ങൾ കരുതരുത്. നിങ്ങളോട് ഒരുപാട് തവണയായിട്ട് ഞാൻ പറയുന്ന കാര്യമാണ്. കാരണം ഇവരൊന്നും നല്ലവരല്ല. ഇവരെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ എനിക്ക് ഏത് പ്രതിസന്ധി, ഇതിനിടയ്ക്കൊരു വീട്ടമ്മ പറയുന്നിട്ട് ഏത് പ്രതിസന്ധിയിലും എൻ്റെ ആൺ സുഹൃത്തുക്കൾ എനിക്ക് തുണയായി നിൽക്കും, എവിടെ പോയി കഴിഞ്ഞാലും അവന്മാർ ഓടി വരുവായിരുന്നു. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും പാഴ്വാക്ക് മാത്രമാണ്. ഒരു ദിവസം അവന്മാർക്ക് സന്ദർഭം ഒത്തു കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ സുഹൃത്തുക്കളുടെ ബന്ധം മാറുവായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരുപാട് കുടുംബങ്ങൾ ഇന്ന് ഇങ്ങനെ നശിച്ചു പോയിട്ടുണ്ട്. അതായത് ഇതുപോലെയുള്ള മൂന്നാമതൊരുത്തനെ കൈ വീട്ടിലേക്ക് കയറ്റി കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലേക്ക് കയറ്റി കഴിഞ്ഞാൽ ഈ സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ വേണം. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പരിധി കൂടുതലാവരുത്, ഒരു പരിധി. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇതിലൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുക, ഇങ്ങനെ എന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂറും പറയുക, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൻ്റെ അസ്ഥിഭാരം വരെ തോണ്ടിപ്പോകും എന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരാൾ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും സംശയത്തിന് ഇടവരുത്തരുത്. അതാണ് ഞാൻ പറഞ്ഞത്. എന്ത് കാര്യം ചെയ്യുമ്പോഴും ഇഷ്ടമല്ലെങ്കിൽ, ഭർത്താവിന് ഇഷ്ടമല്ലെങ്കിൽ എനിക്കത് വേണ്ട, ഞാനത് ചെയ്യുന്നില്ല. അല്ലാതെ ഭർത്താവിനെയും വെല്ലുവിളിച്ച്, ഇല്ലേ ഭാര്യയെയും വെല്ലുവിളിച്ച് ഞാൻ അവളുടെ കൂടെ തന്നെ ഊണ് കഴിക്കത്തുള്ളൂ, ഞാൻ അവളുടെ കൂടെ തന്നെ പോകത്തുള്ളൂ, ഇല്ലേ ഞാൻ അവൻ്റെ കൂടെ ഊണ് കഴിക്കത്തുള്ളൂ, അവൻ്റെ കൂടെ പോകത്തുള്ളൂ എന്ന് ശഠിച്ച് നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബം കുളം തോണ്ടതെന്ന് നിങ്ങൾ അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇമാതിരിയുള്ള ഊളത്തരങ്ങളുള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ അതൊക്കെ മാറ്റിവെക്കുക, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജീവിക്കുക. ഇനി നിങ്ങൾക്ക് ഈ കുഞ്ഞുങ്ങളെ വളർത്താൻ കഴിയില്ല, നിങ്ങൾക്ക് ഈ സുഹൃത്തുക്കളാണ് വേണ്ടതെങ്കിൽ നിങ്ങളെ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാതിരിക്കുക, അതാ വേണ്ടത്. കാരണം അത് അതിറ്റിങ്ങളെ എന്തിനാണ് ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? ആ പതിനൊന്നുകാരൻ്റെ പൊട്ടിക്കരച്ചിൽ ഇന്നലെ കണ്ടപ്പോഴെനിക്ക് അതാ തോന്നിയത്. കാരണം എന്തിനാണ് ആ കുട്ടിയെ ഇവറ്റകൾ ജനിപ്പിച്ചത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. നിർബന്ധമായിട്ടും ഇതിന് എനിക്കൊരു ലൈക്ക് തരണം. അതുപോലെ തന്നെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് രേഖപ്പെടുത്തുകയും വേണം. നന്ദി, നമസ്കാരം.